Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ടെൻഷനോടെ ആരേക്കോ ഫോൺ വിളിക്കുന്ന അവന്തികയാണ് കാണിക്കുന്നത്. അതേസമയം അർച്ചന അവന്തികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ ഏട്ടത്തി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏട്ടത്തിയാകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു, അതാ ചോദിച്ചത്. എനിക്ക് ടെൻഷനൊന്നുമില്ല, നിനക്കെന്താ കാര്യം? ഡോക്ടർ സന്ധ്യയെയും അബ്ദുൽ ഖാദറിനെയും കൊല്ലാൻ പറഞ്ഞു വിട്ടിട്ട് എന്തായെന്നുള്ള ടെൻഷനല്ലേ ഏട്ടത്തിക്ക്? എനിക്ക് കാര്യം മനസ്സിലായെന്ന് അർച്ചന പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. എന്നാലേ ഇപ്പോഴും അവർ രണ്ടുപേരും ജീവനോടെ തന്നെയുണ്ട്. ഏട്ടത്തി പറഞ്ഞുവിട്ട ആൾക്കാർക്ക് ചില പരിക്കുകളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞു കേട്ടത്. ഡോക്ടർ അബ്ദുൽ ഖാദർ ഒരു ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ കൃത്യമായി എല്ലൊക്കെ എവിടെയാണെന്ന് അറിയാം. അതുകൊണ്ട് ഡോക്ടർ നല്ല പണി തന്നെ ഏട്ടത്തിലെ ആൾക്കാർക്ക് കൊടുത്തുവിട്ടത്. അല്ലെങ്കിലും അവന്തികയുടെ കൂടെ നിൽക്കുന്നവരെല്ലാവരും മണ്ടന്മാർ തന്നെയാ. അടുത്ത തവണ ആളെ വിടുമ്പോഴേ നല്ല ഉശിരുള്ള ആൾക്കാരെ നോക്കി വിടാനേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ആ സന്ധ്യയുടെ മുന്നിലൊന്നും ചെന്ന് പെടാൻ നിൽക്കണ്ട, അനുഭവം അറിയാലോ. ഇത് കേൾക്കുന്ന അവന്തികയ്ക്ക് അന്ന് ഡോക്ടർ സന്ധ്യ തന്നെ അടിച്ച കാര്യം ഓർമ്മ വരികയാണ്. ഇത്രയൊക്കെ ആയിട്ടും നിങ്ങളെന്താ പഠിക്കാത്തത്? ഇനിയേ അവന്തികയുടെ കാലമൊന്നുമല്ല, നിങ്ങൾ ഇത്രയും കാലം ചെയ്തു തീർത്തതിൻ്റെ കണക്കെടുപ്പാണ്. മൊത്തം കൂട്ടിയിട്ട് എല്ലാം കൂടി വീതിച്ചു തരുന്നുണ്ട് ഞാൻ. പക്ഷേ അത് നിങ്ങൾ വാങ്ങുന്നതേ ഈ പടിക്ക് പുറത്ത് നിന്നായിരിക്കും എന്ന് മാത്രം. ഇത് കേൾക്കുന്ന അവന്തിക ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നീ ആരെയാ പേടിപ്പിക്കാൻ നോക്കുന്നത്? എവിടെയോ കിടന്ന നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതേ ഞാനാ, അക്കാര്യം നീ മറക്കണ്ട. ഇത് കേൾക്കുന്ന അർച്ചന ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നീ ആരെ പേടിപ്പിക്കാൻ നോക്കുന്നത്? അർച്ചനയുടെ ഭാവമാറ്റം കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ പേടിയോടെ ചോദിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. നിങ്ങൾ എന്നെ കൊണ്ടുവന്നില്ലെങ്കിലും ഞാനിവിടേക്ക് വന്നേനെ. കാരണം നിങ്ങളെ നേരെയാക്കാനും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനുമെല്ലാം ദൈവം ഏർപ്പാടാക്കിയിരിക്കുന്നതേ എന്നെയാ. നിങ്ങളുടെ മുമ്പിൽ ബാക്കിയുള്ളത് ഒരേ ഒരു വഴി മാത്രമാണ്. ഈ വീട്ടിലെ നല്ലൊരു മരുമകളായി നല്ലൊരു ഏട്ടത്തിയായി ഇനിയുള്ള കാലം ജീവിക്കണം. നിങ്ങൾ ഈ വീട്ടുകാരോട് ചെയ്യുന്ന ക്രൂരതയെക്കുറിച്ച് നിങ്ങൾ തന്നെ ഓർത്തു നോക്ക്. നിങ്ങൾക്കെന്താ ഇവിടെയുള്ളവരോട് ഇത്രയും പക? സ്വന്തം മകളെപ്പോലെ നിങ്ങളെ കാണുന്ന അച്ഛനെയല്ലേ നിങ്ങൾ കൊല്ലാൻ നോക്കിയത്? അപ്പോൾ തന്നെ മനസ്സിലാക്കാലോ നിങ്ങളുടെ മനസ്സെന്ത് ദുഷിച്ചതാണെന്ന്. എല്ലാം അവസാനിപ്പിച്ച് നിങ്ങളുടെ മുഖംമൂടി നിങ്ങൾ അഴിച്ചുവെക്ക്. അന്ന് ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കും ഏട്ടത്തിയെന്ന്. കൊള്ളാം, നല്ല ഉപദേശം, പക്ഷേ അതെന്നോട് വേണ്ട. നീ പറഞ്ഞില്ലേ സേതുമാധവൻ എനിക്ക് തരുന്ന സ്നേഹത്തെയും കരുതലിനെയും കുറിച്ച്? അതൊക്കെ അയാളുടെ ഭിക്ഷ മാത്രമാണ്. നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങളുടെ ഭർത്താവ് പോയ കാര്യം അച്ഛൻ എന്തോ ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോ ആ സമയത്ത് ഇറങ്ങിപ്പോയെന്നാ ഞാൻ അറിഞ്ഞത്. ശരിക്കും നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ എന്ത് ചെയ്തെന്ന് അർച്ചന ചോദിക്കുമ്പോ ഒരു ഞെട്ടലോടെ അർച്ചനയെ നോക്കുകയാണ് അവന്തിക. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഇനി നിങ്ങളോട് പറച്ചിലൊന്നുമില്ല. ഈ കുടുംബത്തെ തകർക്കാൻ നിങ്ങൾ ഏത് വഴി ഇറങ്ങിയാലും അവിടേക്ക് തടസ്സമായി ഈ ഞാനുണ്ടാകും. നിങ്ങൾ ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതിനുവേണ്ടിയുള്ള ധൈര്യമൊന്നും നിങ്ങൾക്കില്ല. ഇത് ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിച്ച് നിങ്ങളുടെ പിന്നാലെ നടന്ന അനിയത്തിയുടെ വാക്കുകളല്ല, നെല്ലിശ്ശേരിയിലെ ഇളയ മരുമകളുടെ വാക്കാണ്. ഇത് കേൾക്കുന്ന അവന്തികയ്ക്ക് താൻ അർച്ചനയോട് പറഞ്ഞ അതേ ഡയലോഗ് ഓർമ്മ വരികയാണ്. ഇപ്പോഴത്തെ ശത്രു നിങ്ങളുടേതേ ഞാനാണെങ്കിൽ നിങ്ങൾ ആയുധത്തിന് ഇത്തിരി വലിപ്പം കൂട്ടിക്കോളൂ. ഇത് പഴയ അവന്തികയും പുതിയ അർച്ചനയും തമ്മിലുള്ള യുദ്ധമാണ്. നിങ്ങളെ ആദ്യമേ തോറ്റു തുടങ്ങിയിരിക്കുകയാ. നിങ്ങളുടെ അവസ്ഥ ഒറ്റവാക്കിൽ പറഞ്ഞാലേ തീർന്നു. ഇത് കേൾക്കുന്ന അവന്തിക അർച്ചനെ അടിക്കാനായി കൈയോങ്ങുമ്പോൾ അർച്ചന ആ കൈ തടുത്തു നിർത്തുകയാണ്. കുറെ കാലം മുമ്പായിരുന്നെങ്കിലേ ഈ അടി ഞാൻ നിന്ന് കൊള്ളുമായിരുന്നു. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. ഇനി നിങ്ങളിത് ഒരിക്കൽ കൂടി ആവർത്തിച്ചാൽ നിങ്ങൾ കരുതിയിരുന്നോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചന അകത്തേക്ക് പോവുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചിക്ക് ചായ കൊണ്ട് കൊടുക്കുകയാണ് അർച്ചന. തുടർന്ന് സച്ചി ചോദിക്കുകയാണ്, നമ്മുടെ ഡിവോഴ്സിന്റെ ഡോക്യുമെന്റ്സ് എവിടെയാ, അതൊന്ന് എടുത്തു തരാമോ? തുടർന്ന് അർച്ചന ആ ഡോക്യുമെന്റ്സ് കൊടുക്കുമ്പോൾ സച്ചി പറയുകയാണ്, അന്ന് ഞാൻ തന്നോട് പറഞ്ഞില്ലായിരുന്നു സന്ദീപിന്റെയും ആതിരയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിട്ട് ഇതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന്. നാളെ അവരുടെ കാര്യത്തിൽ എന്താണെങ്കിലും ഒരു തീരുമാനമുണ്ടാകും. അപ്പോൾ ഇതിന്റെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാക്കണ്ടേ? ഇനിയും ഇത് വെച്ച് താമസിപ്പിക്കേണ്ടതാ എൻ്റെ മനസ്സ് പറയുന്നത്. താൻ എന്ത് പറയുന്നു? ഞാൻ എന്ത് പറഞ്ഞിട്ടും എന്ത് കാര്യമാ സച്ചിയേട്ടാ ഉള്ളത്? സച്ചിയേട്ടനെ ഞാൻ എന്തുമാത്രം സ്നേഹിക്കുന്നെന്ന് ഇപ്പോൾ സച്ചിയേട്ടൻ അറിയാം. സച്ചിയേട്ടന്റെ മനസ്സ് അത് ഇപ്പോൾ അംഗീകരിക്കുന്നില്ലെന്ന് മാത്രം. അർച്ചന നല്ലൊരു ഭാര്യയാണെന്നും താനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാനാകുന്നില്ല. രണ്ട് പ്രാവശ്യം ഇവിടുന്ന് പോകാൻ പെട്ടിയെടുത്തതാ ഞാൻ. ഒരിക്കൽ കൂടി ആ പെട്ടിയെടുത്താൽ തിരിച്ചു വെക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാനും തയ്യാറാണ് എന്നും ഞാൻ സച്ചിയേട്ടൻ്റെ ഇഷ്ടത്തിന്റെ ഒപ്പം മാത്രമേ നിൽക്കൂ എന്ന് അർച്ചന പറയുന്നു. അത്രയും പറഞ്ഞ് അർച്ചന മുറിയിൽ നിന്നും പോകാനൊരുങ്ങുമ്പോൾ സച്ചി അർച്ചനയെന്ന് വിളിക്കുകയാണ്. എൻ്റെ ഇഷ്ടത്തിന് താൻ കൂട്ടു നിൽക്കുമെന്നല്ലേ പറഞ്ഞത്, അപ്പോ എൻ്റെ ഇഷ്ടം ഇതാണെന്ന് പറഞ്ഞ് ആ ഡിവോഴ്സ് പേപ്പറുകൾ വലിച്ചു കീറുകയാണ് സച്ചി. എൻ്റെ ഇഷ്ടം ഇതാണ്, ഇത് കീറിക്കളയാനാ ഞാൻ തന്നോട് എടുത്തു തരാൻ പറഞ്ഞത്. ഇത് കേൾക്കുന്ന അർച്ചനയ്ക്ക് സന്തോഷമാവുകയാണ്. ഇനി ഒരിക്കലും ഞാൻ കാരണം തൻ്റെ ഈ കണ്ണുകൾ നിറയാനേ പാടില്ല. ഇനി മുതൽ ഈ കണ്ണിൽ കണ്ണീരല്ല ഉണ്ടാവേണ്ടത്, അത്ഭുതമാണ്, സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും അത്ഭുതം മാത്രം. അത്രയും പറഞ്ഞ് സച്ചി അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations.